മണ്ണൂർ മർക്കസ് മൂന്നാം വാർഷിക അസ്മഉൽ ഹുസ്ന ഒന്നാം വാർഷിക മഹാസമ്മേളനം ഫെബ്രുവരി 22, 23 തീയതികളിൽ കോഴിച്ചുണ്ട കിഴക്കുംപുറം മണ്ണൂരിൽ നടക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
മണ്ണൂർ മർക്കസ് മൂന്നാം വാർഷിക അസ്മാഉൽ ഹുസ്ന ഒന്നാം വാർഷിക മഹാസമ്മേളനം 2025 ഫെബ്രുവരി 22, 23 ശനി ഞായർ തീയതികളിൽ കോഴിച്ചുണ്ട, സ്ഥലം മണ്ണൂർ, മർഹൂം മെയ്തീൻകുട്ടി സാഹിബ് നഗർ. സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തലും വൃദ്ധസദന കുറ്റിയടിക്കലും. നേതൃത്വം സയ്യിദ് മെഹറൂഫ് ജിഫ്രി തങ്ങൾ കല്ലടിക്കോട്. പ്രധാനമായും സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം 23/2/2025 ഞായർ 9 PM-ന് മർക്കസ് കോമ്പൗണ്ടിൽ വെച്ച് നടക്കും. വിദഗ്ധരായ ഡോക്ടർമാരും പരിശോധനയ്ക്ക് ഉണ്ടായിരിക്കുന്നതാണ്. പരിശോധനയും മരുന്നും രോഗികൾക്ക് ഫ്രീയായി നൽകുന്നതാണ്. Doctor Ashiq Hamza, doctor Mubeena, doctor Meera Afsana, PV Abdulla, Zakir Kurikkal എന്നീ വിദഗ്ധരായ വർമ്മരംഗത്തും ഡോക്ടർ രംഗത്തും കഴിവ് തെളിയിച്ച വിദഗ്ധരായ ഡോക്ടർമാരും കുരുക്കളും ഉണ്ടായിരിക്കുന്നതാണ്. ശേഷം വിദ്യാർത്ഥികൾക്കുള്ള മുത്തഅല്ലിം സമ്മേളനം 2:30-ന് തുടങ്ങും. വിദഗ്ധരായ പണ്ഡിതന്മാരും ഉമറാക്കളും പങ്കെടുക്കുന്നതോടുകൂടെ ക്ലാസ് അവതരണം ഹുസൈൻ അൻവരി ഖത്തീബ് കല്ലൂര് മോട്ടിവേഷൻ ക്ലാസ് നടത്തുന്നതായിരിക്കും. ശേഷം സമ്മേളന പ്രചരണ റാലി ഒന്നാം മൈൽസിൽ നിന്ന് തുടങ്ങി മണ്ണൂർ മർക്കസ് അങ്കണത്തിൽ സമാപിക്കുന്നതാണ് 4:30-ന്. സമാപന സമ്മേളനം 7 മണിക്ക് മർക്കസ് അങ്കണത്തിൽ വെച്ച് നടക്കുന്നതാണ്. മുഖ്യ അതിഥികളായി പ്രമുഖരായ പണ്ഡിതന്മാരും ഉമറാക്കളും മറ്റു സാമൂഹിക സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കുന്നതാണ്. ബഹുമാനപ്പെട്ട പാറക്കൽ മുഹമ്മദ് അലി മുസ്ലിയാർ, അതുപോലെ തന്നെ മുഹമ്മദ് അലി സഖാഫി മുള്ളൂർക്കര, അതുപോലെ സൈദലവി ബാഖവി ഉസ്താദ് പോലത്തെ നേതാക്കളും പങ്കെടുക്കുന്നു. മുയ്യദ്ദീൻ ഫൈസി എടയൂര്, മുൻ പ്രിൻസിപ്പാളും പാറക്കൽ മർക്കസ്.
മറ്റു കമ്മിറ്റി ഭാരവാഹികളും നേതാക്കളും പങ്കെടുക്കുന്ന മഹത്തായ സമ്മേളനമാണ് മർക്കസിൻ്റെ സമ്മേളനം. വളരെ പ്രധാനമായി മർക്കസ് കാണുന്ന കാഴ്ചപ്പാട് ഈ കാലഘട്ടത്തിലുള്ള ലഹരി, കളവ്, അത്തരത്തിലുള്ള സ്വഭാവങ്ങളുള്ള ജനങ്ങൾ വിദ്യാഭ്യാസ രംഗത്തും ഉണ്ട് എന്ന് പത്രങ്ങളും മാധ്യമങ്ങളും നമ്മെ അറിയിക്കുന്നു. വിദഗ്ധരായ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റുമാർ പോലത്തെ പല ബിരുദാനന്ത ബിരുദമെടുത്തവരും ഇത്തരം തെറ്റുകളിൽ മികവ് തെളിയിക്കുമ്പോൾ ആത്മീയതയുടെ കുറവാണെന്ന് പണ്ഡിതന്മാർ കണ്ടെത്തിയതുകൊണ്ടും പ്രത്യേകിച്ച് മർക്കസ് കമ്മിറ്റി ഭാരവാഹികൾ കണ്ടെത്തിയതുകൊണ്ടും ആത്മീയ മജ്‌ലിസ് അസ്മാഉൽ ഹുസ്ന എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച നടക്കുന്നതാണ്.
സമ്മേളനത്തിൻ്റെ പ്രധാന ലക്ഷ്യം, പ്രധാന ഉദ്ദേശം, ആ സമ്മേളനത്തോടനുബന്ധിച്ച് ഏകദേശം 1000-ഓളം വരുന്ന ആളുകൾക്ക് സൗജന്യ ചികിത്സയും സൗജന്യ മരുന്ന് വിതരണവും പാറക്കൽ മർക്കസിലെ പ്രധാനപ്പെട്ട ഡോക്ടർമാരും വൈദ്യന്മാരും ചേർന്ന് മണ്ണൂർ മർക്കസിൽ നടത്തുന്നു എന്നാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രധാന ഒരു ഭാഗം. മറ്റൊരു ഭാഗമാണ് ഈ നാട്ടിലുള്ള പാവപ്പെട്ട എത്രയോ വൃദ്ധരായ സഹോദരന്മാർ, അവർക്ക് ഒരു ഉറവിടമില്ലാതെ വിഷമിക്കുമ്പോൾ അവരെ ശുശ്രൂഷിക്കുക, അവർക്ക് വേണ്ട സന്തോഷം കൊടുക്കുവാൻ വേണ്ടിയാണ് പാറക്കൽ മർക്കസ് ഒരു വൃദ്ധസദനം തുടങ്ങുന്നതിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് 23-ാം തീയതി വൈകുന്നേരത്തോടുകൂടെ ഇതിൻ്റെ മുഴുവനും വലിയൊരു സന്ദേശവുമായി സമാപന സമ്മേളനം ഇൻഷാ അല്ലാഹ് നടക്കും. അതിൽ ബഹുമാനപ്പെട്ട മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി മുഖ്യപ്രഭാഷണം നടത്തും. മറ്റു പണ്ഡിതന്മാരും ഉലമാക്കളും സാദാത്തുക്കളും ആ സമ്മേളനത്തിൽ പങ്കെടുക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ സമ്മേളനങ്ങളും മറ്റു പ്രവർത്തനങ്ങളൊക്കെ സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.